പഠിക്കണമെന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല, എന്നാൽ എനിക്ക് നല്ല മാർക്കും വേണം, ഇതായിരിക്കും കുറച്ചു പേരുടെയൊക്കെ ആഗ്രഹം. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. അധ്വാനിക്കാതെ നിങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടില്ല. അതെ, ഇഫേർട്സ് ഇടാതെ നിങ്ങൾ ഒരിക്കലും നല്ല റിസൾട്ട്സ് പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ ഈ ഒരു ഏജിൽ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്നത് പഠിക്കുക എന്നത് മാത്രമാണ്. അത് നീറ്റായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. അതിനെ സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാം. നമ്പർ വൺ എന്നത് പഠിക്കാൻ തോന്നുമ്പം പഠിക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന ശീലം അങ്ങ് ഒഴിവാക്കുക. നിങ്ങളുടെ ലൈഫിൽ ഡിസിപ്ലിൻ ഇല്ല എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. പക്ഷേ പതുക്കെ പതുക്കെ നമുക്ക് ആ ഒരു ശീലം വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. സോ ഗൈസ്, നിങ്ങളൊരു സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് ഡെയിലി അത് ഫോളോ ചെയ്ത് പഠിക്കുക. ആ ഒരു സ്റ്റഡി പ്ലാനിൽ പറഞ്ഞിരിക്കുന്ന പോലെ പഠിക്കേണ്ട സമയത്ത് പഠിച്ചിരിക്കണം. നമ്പർ ടു എന്നത് പൊമോഡോറോ ടെക്നിക്ക് ഫോളോ ചെയ്ത് പഠിക്കുക എന്നതാണ്. സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു ഇഫക്റ്റീവ് സ്റ്റഡി ടിപ്പാണ് ഇത്. അതായത് ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, ശേഷം അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക, പിന്നെയും ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, അഞ്ച് മിനിറ്റ് ബ്രേക്ക്. ഇതുപോലെ നിങ്ങൾ നാല് തവണ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ twenty to thirty minute break എടുക്കാവുന്നതാണ്. സോ ഗൈസ്, നിങ്ങൾ ഇനി അങ്ങോട്ട് പഠിക്കുമ്പം ഈ ഒരു പൊമോഡോറോ ടെക്നിക്ക് ഫോളോ ചെയ്ത് പഠിക്കുക, അത്രയും ഇഫക്റ്റീവ് ആണ് ഇത്. നമ്പർ ത്രീ എന്നത് റിവിഷൻ ആണ്. റിവിഷന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും നിങ്ങൾ റിവൈസ് ചെയ്യാൻ മടി കാണിക്കുന്നു. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ച് ദിവസം കഴിയും തോറും മറക്കും എന്നത് ഉറപ്പാണ്. ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് മാത്രമല്ല, സ്റ്റഡീസിലെ ടോപ്പർ ആയിട്ടുള്ള സ്റ്റുഡൻസിൻ്റെയും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ അവരത് മാനേജ് ചെയ്യുന്നത് റിവിഷൻ ചെയ്തിട്ടാണ്. സോ നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ് റിവിഷൻ. എന്തൊക്കെ പഠിച്ചു അതൊക്കെയും പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യുക. എങ്കിൽ പഠിച്ച കാര്യങ്ങളൊക്കെയും ഓർത്തെടുക്കാൻ നിങ്ങൾക്ക് എളുപ്പം സാധിക്കും. അപ്പോൾ ഗൈസ്, ഈ മൂന്ന് ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. എങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.